ഗീതാ ഹിരണ്യൻ്റെ ശ്രീഭഗവതി എന്ന കഥ പുരുഷന്റെ കാഴ്ചപ്പാടിലൂടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അയാൾക്ക് ഭാര്യയോട് ഇഷ്ടക്കുറവൊന്നുമില്ല. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ചില സ്വാതന്ത്ര്യങ്ങൾ അയാൾ ആഗ്രഹിക്കുന്നു. ഒരു പൊതുപ്രവർത്തകന് സമൂഹത്തിൽ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. പലരോടും അയാൾക്ക് ഇടപെടേണ്ടി വരും. ഭാര്യ അത് മനസ്സിലാക്കണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. ഓരോരോ പ്രശ്നങ്ങൾ ഉന്നയിച്ച് ഭാര്യ വഴക്കിടാൻ ഒരുങ്ങുമ്പോഴും അയാൾ സംയമനം പാലിക്കുന്നുണ്ട്. അവളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അയാൾ പലതും പറയുന്നുണ്ട്. ഈ പറച്ചിൽ പലപ്പോഴും പിണക്കത്തിൻ്റെ ആക്കം കൂട്ടുകയാണ് ചെയ്യുന്നത്. പനി ബാധിച്ച മകളെ താലോലിക്കാൻ അയാൾക്ക് മടിയില്ല. പക്ഷേ കുട്ടി അതിന് വഴങ്ങുന്നില്ല എന്ന് മാത്രം. ഭർത്താവിനോട് അവൾക്ക് ഒരു അഭ്യർത്ഥന മാത്രമേയുള്ളൂ. ഏഴാം നിലയിലെ ഫ്ലാറ്റിൽ സൂക്ഷിച്ചിട്ടുള്ള ചപ്പുചവറുകൾ താഴെ കൊണ്ട് ഉപേക്ഷിക്കണം. നീണ്ട യാത്ര കഴിഞ്ഞ് ലിഫ്റ്റ് പ്രവർത്തിക്കാത്തത് കൊണ്ട് ഒരു തവണ പടികൾ കയറിയപ്പോൾ തന്നെ അയാൾ ക്ഷീണിച്ചിരിക്കുന്നു. നിരവധി പ്രാവശ്യം മന്ത്രിമന്ദിരങ്ങൾ കയറിയിറങ്ങി നാട്ടിലെ മഹത്തായ കാര്യങ്ങൾ ചെയ്യുന്ന ഭർത്താവിന്, പൊതുപ്രവർത്തകനായ ഭർത്താവിന് കച്ചറ ഡബ്ബ താഴെ കൊണ്ടുപോയി കളയൽ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ലേ? അത് ഭാര്യ തന്നെ ചെയ്യേണ്ട ജോലിയാണെന്നാണ് അയാൾ പറയുന്നത്. കഥയുടെ അവസാനത്തിൽ അവൾ തന്നെ കച്ചറ ഡബ്ബയുമായി താഴേക്കിറങ്ങുന്ന ചിത്രം കാണുന്നുണ്ട് കഥയിൽ. ഭാര്യയെ അനുനയിപ്പിക്കുന്നതിനുള്ള ഒരു അടവായിട്ടാണ് കഥയിൽ ശ്രീഭഗവതി എന്ന അഭിസംബോധന നടത്തിയിരിക്കുന്നത്. അതിന് പിന്നിലെ ഗൂഢോദ്ദേശ്യം അവൾ ഗ്രഹിക്കാതിരിക്കില്ലെന്ന് അയാൾക്കറിയാം. താൽക്കാലികമായ ഒരു ആശ്വാസം മാത്രമേ അയാൾ അതിൽ ആഗ്രഹിക്കുന്നുള്ളൂ. പഞ്ചാര വാക്കുകൾ പറഞ്ഞ് ഭാര്യയെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ഭർത്താവിൻ്റെ ഉള്ളിലെ പുരുഷാധിപത്യം തന്നെയാണ് മേൽക്കൈ നേടുന്നത്. ഗാർഹികമായ എല്ലാ കാര്യങ്ങളിലും പുരുഷ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാടിലൂടെയാണ് അദ്ദേഹം കാണുന്നത്. അനാവശ്യമായി ഭർത്താവിനെ സംശയിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന ഭാര്യയുടെ നിലപാടിനോട് നമുക്ക് ചിലപ്പോൾ വിയോജിപ്പ് തോന്നിയേക്കാം. പക്ഷേ അവൾ അനുഭവിക്കേണ്ടി വരുന്ന ഒറ്റപ്പെടലിനോടും അവഗണനയോടും അവൾക്ക് പ്രതിഷേധിക്കാതിരിക്കാൻ എങ്ങനെയാണ് ആവുക? അതുമാത്രമേ ഭാര്യ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും പുരുഷന്റെ തന്ത്രങ്ങളും ഏകാധിപത്യവും അവൾക്ക് നേരെ നിരന്തരം പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നു. മികച്ച ഒരു സ്ത്രീപക്ഷ രചനയായി ശ്രീഭഗവതി മാറുന്നത് അങ്ങനെയാണ്. ശ്രീഭഗവതി എന്ന വിശേഷണം സ്ത്രീക്ക് അപമാനമാണ്. സ്ത്രീയിൽ ദിവ്യത്വവും പരിപാവനതയും ആരോപിച്ച് തലമുറകളായി പുരുഷൻ അവളെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവൻ്റെ മനസ്സിൽ അവളൊരു പെൺപട്ടി മാത്രമാണ്. വിയർപ്പിലും മുഷിപ്പിലും ചന്തം കെട്ട പാവം പെൺപട്ടി.